ചാർലിയെ, ഞാൻ എപ്പോൾ ജോലി എടുക്കുമ്പോൾ ആളുണ്ടാവും കേട്ടോ ഇവിടെ, എപ്പോഴും ഉണ്ടാവും. ഞാനെവിടെ അവിടെ ഉണ്ടാവൻ. ആ ഇനി കിടന്ന് കൊഞ്ച് ഉമ്മക്ക് നേരമില്ല. ഇത്ര നേരം മോൻ്റെ അടുത്തല്ലേ ഇരുന്ന് അല്ലേ ചാർലിയെ? ഡാ കുഞ്ഞേ, അവൻ്റെ കെടുത്ത നോക്കിയത് കാണുമ്പോ. ഡാ എന്തിന് ചാർലിയെ? എന്തേ? ഏ എന്തിടാ? ഏ എന്തിന്? എന്താ കാര്യം? എന്ത് കാര്യം? ഏ കളിക്കാനാ? ഉമ്മ അടുത്ത് കിടക്കാനാ? ഉമ്മ അടുത്ത് കിടന്നതല്ലേ ഇത്ര നേരം നമ്മൾ ബെഡിൽ കിടന്നില്ലേ? നീ അടുക്കളയിൽ വന്നിട്ട് ഇങ്ങനെ കിടന്ന ഉമ്മ ഇവിടെ കിടക്കണ? ജോലിയില്ലേ പൊന്നെ? ഇല്ലേ? ആ മടെ കുട്ടി അവിടെ പോയിട്ട് കിടന്നോ, ചെല്ലേ ബെഡിൻ്റെ മേലെ പോയി കിടന്നോ. ചാർലി ഡാ, ഉറങ്ങിയാ? ഉറങ്ങിയാ? എന്താ കള്ളന കള്ളൻ കള്ളന കച്ചാ വേണ്ടിട്ട് ഇവിടെ ലോക്കറ്റൊക്കെ. ഹൈ, എഴുന്നേറ്റ എവിടുന്ന് നീ എഴുന്നേൽക്ക്, ചെല്ലേ. വേണമെങ്കി കെടുക്കല്ലേ, ഇങ്ങനെ പിങ്ങി കേക്കല്ലേ? നമ്മുടെ കുഞ്ഞല്ലേ, നമ്മുടെ കുഞ്ഞല്ലേ, ഇങ്ങനെ പിങ്ങി കേൾക്കാൻ പാടുണ്ടാ? ഉണ്ടാ? ഇങ്ങനെ പിണങ്ങി കെടുക്കാൻ പാടുണ്ടാ നീ? ഉണ്ടാ? ഏ നീ അവിടെ റൂമിൽ പോയി കിടന്നോട്ടാ. ഏ ഇവിടെ ജോലി ഇല്ലേ കണ്ണാ? ഇല്ലേ? ഏ കുഞ്ഞിനെ നോക്കിയിരുന്നാ മതിയാ? മതിയാ? എന്താണ് എന്താണ് പ്രശ്നം? എന്താ പ്രശ്നം ചാർലിയെ? ഡാ ഡാ, എന്താണ്? ടാറ്റ പറഞ്ഞേ, ടാറ്റ കോക്കെ പറഞ്ഞേ, കോക്കെ പറഞ്ഞേടാ ചാർലിയെ. ശരി ട്ടാ, നേരല്ലേന്ന് പറ. പോയിക്കോ, അടി റൂമിൽ പോയിക്കോ. വാ വാ വായോ, വാ വാ.
വാ വാ, ഇവിടെ കിടക്ക്. ആ കിടക്ക് കിടക്ക്. വാ വാ, ഉമ്മ കിടന്ന് വാ വാ. കിടന്നോ? ആ കിടക്ക് കിടക്കടാ. ആ ആ ഇതാണ് കേട്ടാ, അവനക്ക് എൻ്റെ അടുത്ത് ഇവിടെ വന്ന് കെടുക്കണം. അവൻ്റെ അടുത്ത് ഇങ്ങനെ കളിച്ച് ഇങ്ങനെ കെക്കണം. ഇതിനാണ് ഈ തെക്ക ഇത്ര നേരം അവിടെ അക്കളയിൽ കിന്നിട്ട് ഇങ്ങനെ കൊഞ്ചിരുന്നു കേട്ടാ. ഞാൻ അവിടെ ഇങ്ങനെ ബെഡിൻ്റെ മേലെ വന്ന് കെടുക്കാൻ അല്ലേ ചാർലിയെ? അല്ലേ ഇവിടെ വന്നിങ്ങനെ കിടന്നാ മതിയാ? ഏ ചാർലിയെ, എന്താ കൊഞ്ചില് നോക്കട്ടെ മുഖം മുഖം ഒന്ന് കാണിച്ചോത്ത എല്ലാവർക്കും. ഇത്ര കുസുമ്പന കുസുമ്പൻ കുസുമ്പനാണിത്. കുസുമ്പൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടേ ഇങ്ങനെ കെടുക്കാൻ. തണുക്കണുണ്ടേ, മഴക്കാലല്ലേ. എന്താ അവൻ്റെ അടുത്ത് നിന്ന് ഇപ്പം എണീറ്റ് പോയുള്ളോ കുക്ക് ചെയ്യാൻ. സമ്മതിക്കണ്ട അവൻ. ഇനി ഉറങ്ങായിട്ടാ. ഞാൻ അങ്ങനെ അടുത്ത് കെടുക്കണം അവനക്ക്. കള്ളന്, കള്ളക്കുമ്പനത്, കള്ളക്കുമ്പൻ. അവിടെ കിടന്നോ കിടന്നോ, അവിടെ ഉണ്ട്. അവിടെ കിടന്നോ, അവിടെ കിടക്കേട്ടാ. ഞാൻ പെട്ടു, ഞാൻ പെട്ടുപോയി. മെല്ലെ എഴുന്നേൽക്കാം, എഴുന്നേൽക്കാൻ രക്ഷയില്ല. എന്താ കുഞ്ഞി കള്ളൻ്റെ ഒരു എനങ്ങാൻ പാടില്ലല്ലോ. ഉറങ്ങിക്കോ, അവിടെ കിടന്നോ. നോക്കിയേ ഗൈസ്, കാല് വെച്ച് ക്ലോസ് ചെയ്തിട്ട കൈ. കുഞ്ഞിക്കള്ളനാണ് ഇട്ടത്. കുഞ്ഞി, അയ്യോ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈശ്വര, അവിടെ കിടന്നടാ കണ്ണാ, അവിടെ കിടന്നോട്ടാ. തണുത്തിട്ട് മഴ പെയ്തിട്ട് തണുത്തിട്ട് കുഞ്ഞപ്പന് കുഞ്ഞപ്പന് തണുത്തിട്ടാ. ഒങ്ങിക്കോ, കുറച്ചായിട്ട് വരാട്ടാ കണ്ണാ. അവിടെ കുടിക്കോ, ഒങ്ങിക്കോട്ടാ.
ഡാ, നിന്നെ ഞാൻ അവിടെ കിടത്തി ഉറക്കിയതല്ലേടാ കള്ള. അല്ലേടാ, അവിടെ കിടത്തി ഉറക്കിയതല്ലേടാ. എവിടെ കുഞ്ഞി? ആ, നീ അവിടെ കിടന്നോ ട്ടാ, എനിക്ക് ജോലിയുണ്ട് ട്ടാ. ആ, കുഞ്ഞിക്കളി കളിച്ചിട്ട് അവിടെ കിടന്നോ ട്ടാ. ചാർലിയെ, അവിടെ കിടന്നേ, കെടുക്ക് കെടുക്ക്. ആ, കുഞ്ഞിക്ക് ഇങ്ങനെ മലന്ന് കയറുന്നേ, മലന്ന് കയറുന്നേ, മലന്ന് കേക്ക്. ആ, ഇങ്ങനെ മലന്ന് കയറുന്നേ, ഇങ്ങനെ.
കുഞ്ഞു കളി കളിച്ചിട്ട് അവിടെ കിടന്നോട്ടാ, അവിടെ കിടന്നോ, ഞങ്ങൾ പോവാ.
അവിടെ കിടന്നോ.